ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് സീസൺ സിക്സ് അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ വിന്നറായത് നമ്മളുടെ ജിൻഡപ്പനാണ് അല്ലേ? ഒരുപാട് പേര് ആഗ്രഹിച്ചതാണ്, കാരണം അത്രമാത്രം വോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ജനവിധി പ്രകാരം തന്നെയാണ് ശരിക്കും പറഞ്ഞ ബിഗ് ബോസിൽ നിയമങ്ങൾ നടപ്പിൽ വരുത്തുന്നതെന്ന് ഇപ്പൊ ബോധ്യമായി. കാരണം അത്രമാത്രം വോട്ട് ജിൻഡപ്പന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ജിന്റപ്പൻ വിന്നറായി. പലരും ഇടയ്ക്ക് ഔട്ടായി വന്നവരൊക്കെ ചോദിച്ചു, ജിൻഡപ്പന് ഇത്രമാത്രം ആരാധകർ പുറത്തുള്ളത് അവർക്ക് അറിഞ്ഞില്ല, അതിന് മാത്രം എന്ത് ക്വാളിറ്റിയാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. അതിലും കവിഞ്ഞ് എന്ത് ക്വാളിറ്റിയാണ് ഒരു മനുഷ്യന് വേണ്ടത് അല്ലേ? നല്ലൊരു മനുഷ്യനാണ്. സത്യസന്ധമായിട്ട് അദ്ദേഹം ഒറ്റയ്ക്ക് കളിച്ചു. എത്ര ദേഷ്യം ഉണ്ടെങ്കിലും അവരെ മറ്റുള്ളവർ തള്ളി പറയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആൾ അവരെ സപ്പോർട്ട് ചെയ്തിട്ട്, കാരണം അവർക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ, നോ നോറയൊക്കെ ഔട്ടായി പോയി വന്ന സമയത്ത് ആർക്കും വലിയ മൈൻഡ് ഉണ്ടായിരുന്നു ഇല്ല. ആ സമയത്ത് ഇത്തിരി നന്നായി നിന്നത് അവള് തളരണ്ടാന്ന് കരുതിയാണ്. അതുപോലെ പല സന്ദർഭങ്ങളിലും ജിന്റപ്പൻ മറ്റുള്ളവർക്ക് ഒരു നല്ലൊരു മനുഷ്യനായി നിന്നിട്ടുണ്ട്. പക്ഷെ ഏറ്റവും വലിയ സങ്കടം തോന്നിയത് ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയതാണ്. ജാസ്മിൻ അർജുനാണ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. ശരിക്കും ജാസ്മിന് വേണം രണ്ടാം സ്ഥാനം കിട്ടാൻ. കാരണം ബിഗ് ബോസ് ജാസ്മിനെ വിറ്റ് കാശാക്കി എന്ന് പറയാം അല്ലേ? ആ കുട്ടി എത്രത്തോളം ബിഗ് ഈ ബിഗ് ബോസ് സീസൺ സിക്സ് മനുഷ്യർക്ക് കാണാൻ കൊള്ളൂല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ എല്ലാവരും കണ്ടിട്ടാണ് പറയുന്നത്. എങ്ങനെയാ കുറ്റം പറയുന്നത്? അത് കാണാതെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ അല്ലെ? കുറ്റം പറയാൻ വേണ്ടി മാത്രം കാണുന്നവരും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ജാസ്മിനെ കാണാൻ വേണ്ടി, ജാസ്മിൻ എന്താ കാണിക്കുന്നത്, എന്താ അവിടെ കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് കണ്ടവരുണ്ട്. ഇതുവരെയുള്ള അഞ്ച് സീസൺ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ആളുകൾ, ഞാനിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, സീസൺ സിക്സിനാണ്. എന്തുകൊണ്ട്? അതിൻ്റെ പ്രധാന കണ്ണി ജാസ്മിൻ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. രണ്ടാം സ്ഥാനമെങ്കിലും ജാസ്മിന് കൊടുക്കണമായിരുന്നു. പക്ഷെ അത് ആ കുട്ടിയുടെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. അതൊരു വലിയൊരു ലാസ്റ്റ് സമയത്തൊക്കെ ആ കുട്ടി ജാസ്മിനും അർജുനും വോട്ടിന്റെ കാര്യത്തിൽ ഇങ്ങനെ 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 നിൽക്കണ്ടായിരുന്നു. വോട്ട് നോക്കാതെ തന്നെ ആ കുട്ടിക്ക് കൊടുക്കുക. കാരണം അത്രമാത്രം സീസൺ സിക്സിനെ അവസാനം വരെ കൊണ്ട് എത്തിച്ചത് ജാസ്മിനാണ്. എന്തൊക്കെ കുറ്റം ആരൊക്കെ പറഞ്ഞാലും അതാണ് സത്യം. ഇനിയിപ്പോ ഇതിന്റെ താഴെ വരുമായിരിക്കാം, പക്ഷെ എന്നാലും സത്യം അതാണ്. എനിവേ, എന്തായാലും ഒന്നാം സമ്മാനം ജിൻഡപ്പന് കിട്ടിയതിൽ കുഴപ്പമില്ല. അർജുനെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ട് കളിച്ചു. ആ നോറയുടെ ഒക്കെ വേഷം കിട്ടിയ സമയത്ത് എന്റെ പൊന്നോ, അതൊക്കെ ഒരു അത് അർജുന് മാത്രമേ പറ്റുള്ളൂ. എന്താണ് ബിഗ് ബോസിന്റെ അടുത്ത് നിങ്ങളൊരു മാന്യനാണ് ബിഗ് ബോസ്, അതൊക്കെ പറയാൻ ശരിക്കും പറഞ്ഞാൽ അർജുനെ കഴിയും. നന്നായിട്ട് പെർഫോം ചെയ്തു, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ അതിനെ അപേക്ഷിച്ച് ജാസ്മിൻ ആയിരുന്നു രണ്ടാം സ്ഥാനം കിട്ടേണ്ടത്. പക്ഷെ ഈ രണ്ടാം സ്ഥാനത്തിനും മൂന്നാം സ്ഥാനത്തിനൊക്കെ പ്രൈസ് ഉണ്ടോ? എൻ്റെ അറിവിൽ ഇല്ല എന്നാണ്. ഒന്നാം സ്ഥാനത്തിന് അമ്പത് ലക്ഷം ക്യാഷ് പ്രൈസാണ് നമ്മുടെ ജിൻഡപ്പന് കിട്ടാൻ പോകുന്നത്, പ്ലസ് ഒരു ഇതും ഷീൽഡും. പക്ഷേ രണ്ട് മൂന്ന് സ്ഥാനക്കാർക്ക് ഒന്നുമില്ല എന്നാണ് എൻ്റെ അറിവ്. കിട്ടുന്ന പബ്ലിസിറ്റി അത് തന്നെ വലിയ കാര്യമാണ്. കാരണം ലാസ്റ്റ് മൊമെന്റ് ആ സ്റ്റേജ് വരെ എത്തുക എന്നുള്ളത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അഞ്ച് കുട്ടികൾ നന്നായിട്ട് കളിക്കുന്നവർ തന്നെയാണ് എത്തിയിരിക്കുന്നത്. അർഹതപ്പെട്ടവർ തന്നെയാണ് അഞ്ചാം സ്ഥാ ഏറ്റവും അഞ്ചു പേരും ഫൈനൽ സ്റ്റേജിൽ എത്തിയിരിക്കുന്ന അർഹതപ്പെട്ടവർ തന്നെയാണ്. അതിലൊന്നും ഒരു യാതൊരുവിധ സംശയമില്ല. പക്ഷെ ഞാൻ രണ്ടാം സ്ഥാനം ജാസ്മിനാണ് എന്നാണ് വിചാരിച്ചത്. അത് കിട്ടാതായപ്പോൾ ചെറിയൊരു വിഷമം. കാരണം ജാസ്മിൻ അത്രയൊക്കെ ഞാനും കുറ്റമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആ കുട്ടിക്ക് കിട്ടണമായിരുന്നു. കാരണം അവൾ അത്രത്തോളം കഷ്ടപ്പെട്ടു. എനിവേ എന്തെങ്കിലും ആയിക്കോട്ടെ. അങ്ങനെ സീസൺ സിക്സ് അവസാനിച്ചിരിക്കുകയാണ്. അതിഗംഭീരമായ അഞ്ച് വരെയുള്ളതിലും നന്നായി തന്നെ ബിഗ് ബോസ് സീസൺ സിക്സ് കൊണ്ടുപോകാൻ അവിടുത്തെ മത്സരാർത്ഥികൾക്ക് കുറ്റം പറഞ്ഞു പറഞ്ഞ് തന്നെ സാധിച്ചിട്ടുണ്ട്. അതിനെല്ലാവർക്കും അർഹതപ്പെട്ടവരെല്ലാവരും അവരുടേതായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഈ അഞ്ചു പേര് ഏറ്റവും നന്നായി കളിച്ച അഞ്ചു പേര് തന്നെയാണ് ഫൈനൽ സ്റ്റേജിലും എത്തിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഓക്കെ ജിന്റപ്പ, ഓൾ the best. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ചേട്ടാ, ബൈ ബൈ.